ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണുണ്ടാക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബണ്ണിനേക്കാളും സോഫ്റ്റും ടേസ്റ്റുമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാത്തവരാണ് എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി നമുക്ക് പുറത്ത് പോയിട്ടൊന്നും ബണ്ണ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു ബൗളിനകത്തേക്ക് 2 കപ്പ് Maida ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് 3/4 ടേബിൾ സ്പൂണോളം ഇൻസ്റ്റൻറ്റ് Yeast ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പാല് ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ചൂടൊന്നും ഇല്ലാത്ത നോർമൽ പാല് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. ഈ പാല് മാത്രം പോരാ, ഇത് നല്ലൊരു ഡോ ആയി കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുക. നിങ്ങൾ കൈകൊണ്ടാണ് കുഴച്ചെടുക്കുന്നത് എന്നുണ്ടെങ്കിലും കുറേശ്ശെ ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് 1/2 കപ്പ് വെള്ളവും അതുപോലെ 1/2 കപ്പ് പാലും ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ വന്നേക്കാം എന്ന് കരുതിയിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കരുത്. കുഴച്ചിട്ട് നമ്മുടെ മാവ് ലൂസായിട്ട് വരണം, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രിഡ്ജ് വെച്ചിട്ട് ആ തണുപ്പോട് കൂടിയിട്ട് അങ്ങനെ അങ്ങ് ചേർക്കരുത്. പുറത്ത് വെച്ച് തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം ചേർക്കാം. അതുപോലെ പൊടിയിലോട്ട് ആദ്യം തന്നെ ബട്ടർ ചേർത്തിട്ട് കുഴച്ചെടുക്കരുത്. ഇതുപോലെ ഒരു മാവ് പരുവായതിന് ശേഷം ബട്ടർ ചേർക്കുക, എന്നിട്ട് കുഴച്ചെടുക്കാം. നിങ്ങൾ കൈകൊണ്ട് കുഴക്കുകയാണെങ്കിലും 10-15 മിനിറ്റ് എടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. ബീറ്റർ കൊണ്ടായാലും അങ്ങനെ തന്നെയാണ്. ഇത് നമുക്ക് ഒരു സ്റ്റിക്കി പരുവായിട്ടായിരിക്കും നമുക്ക് ഈ മാവ് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയാലേ നമ്മുടെ ബണ്ണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ബീറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് ഈ ബീറ്റർ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളിതിങ്ങനെ എടുക്കുമ്പോഴേ നമ്മുടെ കയ്യിലാകെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവം തന്നെ ആയിരിക്കും. ഈ ഒരു പരുവാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇനി ഇതിനകത്തേക്ക് മാവോ അതുപോലെ ബട്ടറൊന്നും ചേർക്കണ്ട, ഇത്രയും മതി. ഇനി നമുക്കിത് വീണ്ടും കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് വീണ്ടും കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ സ്റ്റിക്കി പരുവൊക്കെ ഒന്ന് മാറിക്കിട്ടും. ശകലം ബട്ടറൊന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇത് നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ കുഴച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ ആ സ്റ്റിക്കി പരുവൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതായത് നമ്മുടെ കയ്യിലൊട്ടിപ്പിടിക്കുന്ന ആ പരുവൊക്കെ ഒന്ന് മാറിക്കിട്ടും.
കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക, എന്നാലേ അതൊക്കെ മാറിക്കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഉടനെ തന്നെ 1-2 പ്രാവശ്യം അങ്ങ് കുഴച്ചെടുക്കുമ്പോൾ അതൊന്നും മാറിക്കിട്ടത്തില്ല. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണ് കിട്ടുള്ളൂ. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ പൊങ്ങി വന്നോളൂ. അങ്ങനെ അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം പൊടി ചേർത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്ന് കരുതിയിട്ട് ഒരുപാട് പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുകയല്ല, ഇങ്ങനെ നമുക്ക് നീളത്തിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പൊടി ചേർക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അതിനുശേഷം അതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഷേപ്പ് ചെയ്തിട്ടെടുക്കുക. ക്രേക്കൊന്നും വീഴാണ്ട് നല്ലതുപോലെ ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. ഇത് നല്ല സ്റ്റിക്കി ആയിട്ട് ആയതുകൊണ്ട് നമ്മുടെ കയ്യിലൊക്കെ വീണ്ടും ഒട്ടിപ്പിടിക്കും. ശകലം പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്യുക കയ്യിൽ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 10 മിനിറ്റോളം വെക്കണം. അപ്പോഴത്തേക്ക് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്നും കൂടെ പൊങ്ങി വരും. അങ്ങനെ 10 മിനിറ്റിന് ശേഷം കണ്ടോ, നല്ലതുപോലെ വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് മുട്ടയുടെ മഞ്ഞ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് പിന്നെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നാല് ഭാഗത്തുനിന്നും ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വരഞ്ഞു കൊടുക്കുക. അങ്ങനെ എല്ലാത്തിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട് ഓവന്. എന്നിട്ടൊരു 40 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബണ്ണ് നല്ലതുപോലെ കുക്കായിട്ട് കിട്ടും. ഇത് കണ്ടോ, നമ്മുടെ ബണ്ണ് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇപ്പോഴേ തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ചൂടൊക്കെ പോകുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ബട്ടർ തന്നെ ചേർക്കണമെന്നില്ല, ഓയിൽ വേണമെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടറൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്നും കൂടെ കവർ ചെയ്തിട്ട് വെക്കാം. ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ബണ്ണ് നല്ലപോലെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. കാണാൻ നല്ല ഭംഗിയും അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കടയിൽ പോയിട്ടൊന്നും ബണ്ണ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.